കഴിഞ്ഞ ദിവസം കർക്കിടക വാവായിരുന്നു. കർക്കിടക വാവ് ദിവസം ഹിന്ദുക്കളുടെ ആചാരമായ പിതൃദർപ്പണം നടത്താൻ വേണ്ടി ഈ തിരുമുല്ലാവാരം ദേവസ്വം ബോർഡിൻ്റെ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ജനങ്ങളെത്തിയിരുന്നു. ഇവിടെ വന്ന ജനങ്ങൾക്ക് ബലിതർപ്പണം ചെയ്യാൻ പറ്റാതെ നിരവധി ഭക്തജനങ്ങളാണ് തിരികെ പോകേണ്ടി വന്നത്. ഇവിടെ ദേവസ്വം ബോർഡ് അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തില്ല എന്ന് പറഞ്ഞ് ഇന്ന് കാലത്തെ ഈ ക്ഷേത്രത്തിൽ മറ്റ് ദേവസ്വം ബോർഡിൻ്റെ പൂജാ കർമ്മങ്ങൾക്കൊക്കെ രസീത് എഴുതാനായിട്ട് വരുന്ന നമ്മുടെ ദേവസ്വം ക്ഷേത്ര ഓഫീസ് ഇവിടെ നാട്ടുകാരും ഭക്തജനങ്ങളും ഉപദേശ സമിതിയും കൂടെ ചേർന്ന് അടച്ചിരിക്കുകയാണ്. അവിടുത്തെ കാര്യം എന്താണ്? ഇന്നലെ വീഴ്ച പറ്റി എന്തുകൊണ്ടാണ് ഈ ജനങ്ങൾക്ക് അവർക്ക് ആവശ്യമായ സാഹചര്യങ്ങൾ എന്തുകൊണ്ട് ഒരുക്കി കൊടുത്തില്ല? ഈ നൂറ് രൂപ വാങ്ങിയിട്ട് അവർക്ക് എന്തുകൊണ്ട് അതിനാവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തില്ല? അത് അറിയാൻ വേണ്ടി ഉപദേശ സമിതി ഉൾപ്പെടെ ഇവിടെ ക്ഷേത്രത്തിലെ ഓഫീസറടുത്ത് സംസാ ഇവിടെ സബ് ഗ്രൂപ്പ് ഓഫീസറടുത്ത് സംസാരിക്കാൻ വന്നപ്പോൾ അവർ പറയും, നിങ്ങൾ തിരുവനന്തപുരത്ത് പോയി ചോദിച്ചാൽ മതി, തിരുവനന്തപുരത്ത് പോയിട്ട് സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞതിനെതിരെ തിരുവനന്തപുരത്ത് പോകാൻ അവർക്ക് സമയമില്ല. അത് പറ്റുമെങ്കിൽ ദേവസ്വം കമ്മീഷണറും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒക്കെ ഇവിടെ വരണം, ഇവിടെ വന്ന് കാര്യം പറയും. എന്താണ് നിങ്ങൾ വീഴ്ച വരുത്തി? ഇവിടുന്ന് പൈസ കെട്ടി അങ്ങോട്ട് കൊണ്ടുപോകുന്ന കണക്കല്ല, പൈസ വാങ്ങുന്നവർ എവിടെ നിന്ന് വാങ്ങിച്ചാലും അവർ ഈ ക്ഷേത്രത്തിലെത്തണം, ക്ഷേത്രത്തിലെത്തി ഈ ഭക്തജനങ്ങളോട് സമാധാനം പറയണം എന്നാണ് ഇവിടുത്തെ ഈ പ്രദേശവാസികളായ ഭക്തജനങ്ങളും ഉപദേശ സമിതിയും ഒരുമിച്ച് നിൽക്കുകയാണ്. ഇന്നലെ ബലിയിടാൻ പറ്റിയായിരുന്നോ?
പറ്റിയില്ല. ഞാൻ ഇന്നലെ മൂന്ന് പ്രാവശ്യം പോയിട്ടാ ബലിയിട്ടത്.
ആ
ആ
താമസം എവിടാ?
താമസം അപ്പുറത്താ, അമ്പലത്തിന്റെ തൊട്ടപ്പുറത്താ എൻ്റെ താമസം.
നിങ്ങളെ പ്രദേശം?
മൂന്ന് പ്രാവശ്യം ഞാൻ പോയി.
ആ
പോയപ്പോൾ ആദ്യം ചെന്നപ്പോൾ നൂറ് രൂപ കൂപ്പൺ വേണം.
ആ
എൻ്റെ കയ്യിലാണെങ്കിൽ ആകെ എഴുപത്തഞ്ച് രൂപയും കൊണ്ടാണ് ഞാൻ പോയത്.
മുൻപ് ദക്ഷിണ കൊടുത്താൽ മതിയായിരുന്നല്ലോ.
ഏ ആ രണ്ട് ലക്ഷം കൊടുത്താൽ മതി, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ
നമുക്ക് മനസ്സിന് തൃപ്തിയായിട്ട് വരാം. വർഷത്തിലൊരിക്കൽ അച്ഛനും അമ്മയ്ക്കും ബന്ധുക്കൾക്കും ബലിയിടാൻ പോകുന്ന നമ്മൾ പച്ചരിച്ചോറ് ഈക്കിലും മാത്രം കൊടുത്താൽ മതിയോ?
ആ
പച്ചരിച്ചോറില്ല, പച്ചരിയും അങ്ങും ഇങ്ങും ഒരേ എള്ളും ഇതാണ് കൊടുക്കുന്നത്.
ആ ആ
ആ എന്നിട്ട് നൂറ് രൂപ രസീത്. രസീതിനകത്താണെങ്കിൽ എഴുപത്തഞ്ച് രൂപ പ്രിന്റ് അടിച്ചേക്കുന്നത്, അല്ലാതെ സീലിനകത്ത് നൂറ് രൂപ ആക്കി വെച്ചേക്കുന്നത്. ഇതെന്തുവാ ഇത്? അമ്പലം കിടക്കുന്നുണ്ടോ? എത്ര വർഷങ്ങളായതാ? ഞങ്ങൾ ഈ നാട്ടുകാരെ, ഞങ്ങൾ ഇതിന്റെ ദുരിതമല്ലേ ഞങ്ങൾ അനുഭവിക്കുന്നത്. ആ ദേവസ്വം ബോർഡോ നാട്ടുകാരൊന്നുമല്ല, വേറെ നാട്ടുകാരും അല്ല. ഇവിടെ വരുന്ന നാട്ടുകാരതേ നാണക്കേട് പറയുക. ഞങ്ങൾക്കതൊക്കെ കേൾക്കുമ്പോൾ നാണക്കേട്. ഞങ്ങൾ അമ്പലത്തെ ഇത്രയും നല്ല മഹാ മ- മ- മഹാമോടിയായിട്ട് നടത്തിയ ഒരു അമ്പലത്തെ പറ്റി ഇത്ര ആക്ഷേപം പറയുന്ന കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് വിഷമമുണ്ട്.
ബലിയിട്ടായിരുന്നു ഇന്നലെ?
ഇല്ല ഇല്ല, ബലിയിടാൻ ഭർത്താവിൻ്റെ കൂടെ പോയായിരുന്നു.
ആ ആ
ഞങ്ങൾ നേരത്തെ പോയിരുന്നു. അന്നേരം വലിയ കുഴപ്പങ്ങളില്ലായിരുന്നു. പിന്നാണ് ടി വി മൊബൈലൊക്കെ തുറന്നപ്പോൾ ഇതുപോലെ ഓരോരോ കാര്യങ്ങൾ കാണുന്നത്.
ആ
അതിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്.
തിരുമുല്ലവാരത്ത് ഉള്ളവർക്കെല്ലാം നാണക്കേടാണ് പറ്റിയിരിക്കുന്നത്.
ചാനലെല്ലാം തുറന്നാ ഇവിടുത്തെ തന്നെ പറയുന്നത്. നമ്മളെ അമ്പലത്തിന് തന്നെ ഒരിതല്ലയോ ഇത്ര
ചാനലുകളായാലും എല്ലാവരും വരുന്ന പെണ്ണുങ്ങൾക്ക് എവിടെയെങ്കിലും ഒന്ന് ബാത്റൂമിൽ പോകാനുള്ള സൗകര്യമായിരിക്കും. അഞ്ചാറെണ്ണം അത് കെട്ടിയിട്ടൂടായിരുന്നു.
പെണ്ണുങ്ങൾക്കുള്ള ഒരു സൗകര്യവും ഇല്ല.
വരുന്നവർ എവിടെല്ലാം കിടന്ന് ഓടി മഴയും തണുപ്പും ഒക്കെ ആയിട്ട് പണം മാത്രം ദേവസ്വത്തിന് മതിയാ.
അതാ ഒരു സൗ ഒരു ഒരു സൗകര്യവും ഇല്ല.
പണ്ടൊക്കെ വന്ന് അരമണിക്കൂർ കൊണ്ട് പോവാം. ഇപ്പം അഞ്ചും ആറും മണിക്കൂറുകൾ നിന്നിട്ട് ആളൊക്കെ ബലിയിടാതാ പോയത്.
എന്താ
എത്ര പേര് കുഴഞ്ഞു വീണ്.
അത് അതുപോലെ തന്നെ
ആ ഒരു അത്യാവശ്യക്കാര് ആളുകൾ കൂടുമ്പം പെണ്ണുങ്ങൾക്കുള്ള ബാത്റൂം അത്യാവശ്യമായിട്ട് ഇവിടെ അഞ്ചാറെണ്ണം കെട്ടിയിടേണ്ടിയത്. പിന്നെ നിയന്ത്രിക്കാൻ ആളുകളുണ്ടോ?
നനഞ്ഞ തുണിയൊന്ന് മാറാനുള്ള സൗകര്യം പോലും ഇല്ല.
എന്നിട്ട് പൂവുണ്ടെങ്കിൽ പിണ്ണമില്ല, പൗത്രമില്ല, കെണ്ടിയില്ല. ഓരോരുത്തർ പോയി എടുത്തോണ്ട് വന്നാ ബലിയിട്ട് ഇത് ഇരിക്കുന്ന അതിന്.
അപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റും കമ്മീഷണറും വന്നിട്ട് നിങ്ങളുടെ സമരം അവസാനിപ്പിക്കത്തുള്ളൂ.
ആ അത് കഴിഞ്ഞേ ഉള്ളു. ഈ പ്രസിഡന്റിന് എപ്പോഴാ സൗകര്യം എന്ന് വെച്ചാൽ അന്ന് വന്നു കഴിഞ്ഞിട്ടേ ഇവിടെ രസീറ്റിന് ആളുകൾ കൊടുക്കുന്നുള്ളൂ. ഞങ്ങളൊക്കെ ഈ നാട്ടുകാരല്ലേ, കൊച്ചുനാൾ മുതലേ ഇവിടെ വരുന്നവരെ. ഈ വർഷമേ ഇത്ര നാണം കെട്ടത്. ഇതേ കണക്ക് തിരുമുല്ലാരത്തുള്ളവർക്ക് ഒരു നാണക്കേടില്ല. ഇത്രയും നാൾ വിലയുണ്ടായിരുന്നു ആ തിരുമുല്ലാര തിരുമുല്ലാര മഹാവിഷ്ണു ക്ഷേത്രം എന്ന് പറയുമ്പോൾ ഒരു വിലയുണ്ടായിരുന്നു. ഇപ്പൊ ഭഗവാനെ വിറ്റ് പൈസ മേടിക്കുക അല്ലേ?
ഈ കമ്മീഷണർമാരും ദേവസ്വം ബോർഡും എല്ലാം ഇവിടുത്തെ ക്ഷേത്രങ്ങളിലെ വരുമാനം കൊണ്ട് പൈസ കൊണ്ട് കാറിൽ കറങ്ങി നടക്കുമ്പോൾ അവർക്ക് പോയി അങ്ങോട്ട് പോയി അവർ വസൂലി ചെലവാക്കി തിരുവനന്തപുരത്ത് പോയി ഇവർക്ക് സംസാരിക്കാൻ സമയമില്ല. ഇവിടുത്തെ ഭക്തജനങ്ങളുടെ കാര്യങ്ങൾ, ഇവിടുത്തെ എന്തുകൊണ്ട് ഹിന്ദുക്കളുടെ ആചാരത്തിന് ഇങ്ങനെ വിഘ്നം വരുത്തി, മുടക്കം വരുത്തി, എത്ര ഭക്തജനങ്ങൾ തിരികെ പോകേണ്ടി വന്നു. അതുകൊണ്ട് പറയാനുള്ളവർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായാലും കമ്മീഷണറായാലും എന്താണ് പരിഹാരം ഉണ്ടാക്കേണ്ടത്? ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി അവരിവിടെ വരണം, തിരുമുല്ലാവാരത്ത് വരണം, തിരുമുല്ലാവാരം ക്ഷേത്ര സന്നിധിയിൽ വരണം, ഇവിടുത്തെ ഭക്തജനങ്ങളെ കണ്ട് കാര്യം പറയണമെന്നുള്ള ഒറ്റ വാശിയിലാണ്. അത് അവർ അവർ വാശി മാത്രമല്ല, അവരുടെ ആഗ്രഹമാണ്, ഭക്തന്റെ സാഫല്യമാണ്. എന്തുകൊണ്ട് ഹിന്ദുക്കളുടെ ആചാരങ്ങൾക്ക് ഇങ്ങനെ വിഘ്നം വരുന്നു? അതുകൊണ്ട് ഇവിടെ ഭക്തജനങ്ങളും പ്രദേശവാസികളും ക്ഷേത്രത്തിൽ തടിച്ചുകൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിനൊരു പരിഹാരം കാണുക. എവിടെ ഇരുന്നാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡ് കമ്മീഷണറും തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഈ ഭക്തജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കട്ടെ, പരിഹാരം കാണട്ടെ. അതിനുവേണ്ടി ശക്തമായ സമരത്തിലാണ് ഇവിടുത്തെ പ്രദേശവാസികളും ഉപദേശ സമിതിയും. Karma News, Rambhadran.